സ്വധർമ്മമനുഷ്ഠിക്കാനും ആത്മവികാസം നേടാനും പരോപകാരത്തിന് പ്രയോജനകരമാകാനുമൊക്കെ വേണ്ടി ക്ലേശങ്ങൾ സഹിക്കാൻ തയ്യാറാകുന്നവനേ യഥാർത്ഥത്തിൽ മനുഷ്യനെന്ന പേരിന് അർഹനാകൂ. മനുഷ്യന്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ മനഃപൂർവമായ ക്ലേശസഹനം കാണാം. നമ്മുടെ ആർഷവാങ്മയത്തിൽ തപസ്സിന്റെ മഹത്വം അടിവരയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തപസ് എന്നാൽ ജടാവൽക്കലധാരിയായി വനവാസം ചെയ്യൽ എന്നല്ല അർത്ഥം. എന്താണ് തപസ് എന്ന് ഭഗവത്ഗീത 17-ാം അധ്യായത്തിലെ 14, 15, 16 ശ്ലോകങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ദേവന്മാർ, വേദജ്ഞർ, ജ്ഞാനികൾ തുടങ്ങിയവരെ പൂജിക്കൽ, ശുചിത്വം, ആർജവം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയാണ് ശാരീരിക തപസ്. സത്യവും പ്രിയവും ഹിതവുമായ വാക്കുകൾ മാത്രം പറയൽ, ആധ്യാത്മിക ഗ്രന്ഥപാരായണം ഇവയാണ് വാചിക തപസ്. മനപ്രസാദം, സൗമ്യത, മനനം, ആത്മനിയന്ത്രണം, ഭാവശുദ്ധി എന്നിവയാണ് മാനസിക തപസ്.